തുപ്പിക്കൊണ്ട് ഓടി. തുപ്പല്ലേ മുണ്ടേ തുപ്പല്ലേ മുണ്ടേ എന്ന് ഈ കല്ലിൽ നിന്ന് അശരീരിവാക്യമുണ്ടായി. അപ്പൊ ഈ അശരീരിവാക്യം കേട്ട് പേടിച്ച് ഓടിയ ഭാഗങ്ങളെല്ലാം തുപ്പല്ലമുണ്ട എന്നുള്ള നാമത്തിൽ അറിയപ്പെടുകയാണ് ഉണ്ടായത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കോങ്ങാട് പാറശ്ശേരി എന്നൊരു ഉള്ളിലേക്ക് രണ്ടേകാൽ കിലോമീറ്റർ ദൂരം വന്നാൽ കാണാവുന്ന ഒരു തൃപ്പലമുണ്ട മഹാദേവ ക്ഷേത്രമാണ്. ഈ പേര് വരാൻ തന്നെ ഒരു ഐതിഹ്യം ചരിത്രമൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇത് മൂവായിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രം കൂടിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഘടന കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ഇത് അതിവിപുലമായിട്ട് വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ചെറിയൊരു ക്ഷേത്രം നല്ലത്, ഉള്ളേരിയിലാണെങ്കിലും വലിയൊരു ക്ഷേത്രമാണിത്. അപ്പൊ എന്തായാലും കുറെ ഉപദൈവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉമാമഹേശ്വര പൂജ കഴിച്ച നൂറ് ശതമാനം ആളുകളുടെ വിവാഹം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഭക്തരൊരു വലിയൊരു കൂട്ടായ്മ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഈ പഴയ പഴമൊട്ടും ചോരാതെ തന്നെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ നമ്മുടെ ചെയർമാൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാ വീഡിയോകളും ഞാൻ ഒരുപാട് അമ്പലങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അതെല്ലാം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഞാൻ ഇത് ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അതിനാണ് ഞാൻ ഒരുപാട് ദൂരമൊക്കെ യാത്ര ചെയ്തിട്ട് നിങ്ങളെ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ ഈ ക്ഷേത്രം കൂടി മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയർമാൻ പറഞ്ഞു തരും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാട്ടോ. ഓക്കെ.
ഇതാണ് ശ്രീ തൃപ്പലമുണ്ട മഹാദേവ ക്ഷേത്രം. ഏകദേശം മൂവായിരം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പാറശ്ശേരി ഇറങ്ങിയാൽ രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. നാല് ഭാഗവും കുന്നുകളാൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ പാടത്തിന്റെ നടുക്ക് ഗംഗാതീർത്ഥത്തിൽ നിന്നും ഉയർന്നു വന്ന സ്വയംഭൂ ശിവലിംഗം. ഏതു സമയത്തും തീർത്ഥത്താൽ നിറഞ്ഞു നനഞ്ഞൊഴുകുന്ന നീർച്ചാലും പ്രകൃതി ഭംഗിയും ഗ്രാമാന്തരീക്ഷവും വിളിച്ചോതുന്ന പുണ്യഭൂമിയിലാണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പച്ച പുതയ്ക്കുന്ന പുൽത്തകിടികളിൽ പുല്ലു ചെത്തിയിരുന്ന ഹരിജൻ സ്ത്രീക്ക് വെട്ടരിവാൾ മൂർച്ച കൂട്ടാൻ തോന്നിയ ശിലയിൽ ശിവചൈതന്യമുണ്ടായിരുന്നത് ഒരു നിമിത്തം മാത്രമായിരുന്നു. ശിലയിലെ രക്തം കണ്ടപ്പോൾ ഹരിജൻ സ്ത്രീ തുപ്പിയപ്പോൾ തുപ്പല്ലേ മുണ്ട എന്ന അശരീരി ആ ശിലയിൽ നിന്നുമുണ്ടായതും ആ പാവം സ്ത്രീ പേടിച്ച് നിലവിളിച്ചോടിയ ഭാഗമെല്ലാം തുപ്പല്ലേ മുണ്ടയായി. അത് പിന്നീട് തൃപ്പലമുണ്ടയായതും ഈ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ്. ഗംഗാതീർത്ഥത്തിൽ കുടികൊള്ളുന്ന ശ്രീ തൃപ്പലമുണ്ട തേവരുടെ ചെമ്പ് മേഞ്ഞ ഇരുനില ശ്രീകോവിലിൽ ശ്രീ പരമേശ്വരൻ പാർവതി സമേതനായി സ്വയംഭൂ ചൈതന്യത്താൽ ശിവലിംഗത്തിൽ സാന്നിധ്യമരുളുന്നു. ഒക്കത്ത് ഗണപതിയും നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിലായി അയ്യപ്പസ്വാമിയും വടക്ക് കിഴക്കേ മൂലയിൽ നവഗ്രഹങ്ങളും നാഗമണ്ഡപവും സ്ഥിതി ചെയ്യുന്നു.
നാലമ്പലത്തിനകത്തെ ശ്രീകോവിലിന്റെ കന്നിമൂലയിലാണ് മണിക്കിണർ. മണിക്കിണറിലെ ജലനിരപ്പും ശ്രീകോവിലും ഒരേ നിദാനത്തിലാണ്. മണിക്കിണറിലെ ജലം കൈയുപയോഗിച്ച് തന്നെ എടുക്കാം. ഏത് വേനലിലും ഇത് ഒരേ ദാനത്തിൽ തന്നെ നിൽക്കുന്നത് ഭഗവാന്റെ ഗംഗാദേവി സാന്നിധ്യം വിളിച്ചോതുന്നു. ക്ഷേത്രത്തിൽ മൂന്ന് കുളങ്ങളുണ്ട്. തെക്ക് ഭാഗത്ത് തീർത്ഥക്കുളവും കിഴക്ക് ഭാഗത്ത് പാലക്കുളവും വടക്ക് ഭാഗത്ത് വലിയ കുളവും ഉൾപ്പെടുന്നു. തീർത്ഥക്കുളത്തിൽ നിന്നും ഏത് സമയത്തും ജലം പ്രവഹിക്കുന്നു. പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കൊടിമരത്തോടുകൂടി നാല് പുറവും തീർത്ഥച്ചാലുകളുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ വിരളമാണ്. ക്ഷേത്രത്തിന്റെ ഇരുനില ഗോപുരത്തിന്റെ കവാടം ഒറ്റക്കല്ലിൽ തീർത്തതാണ്. ഈ ക്ഷേത്രത്തിൽ മൂപ്പിൽ സ്വാമിയാർമാരെ കുടിയിരുത്തിയിട്ടുണ്ട്. സന്താന ലബ്ധിക്കായി ഇവിടെ മത്തവിലാസം കൂത്തു നടത്തിയാൽ മതിയത്രേ. ശ്രീ പരമേശ്വരന്റെ മുന്നിൽ വന്ന് ചൊല്ലിയാടുന്ന ഏത് കലാകാരനും പ്രശസ്തമാവുന്നു. കേരളത്തിലെ പ്രശസ്തരായ ഒട്ടുമിക്ക കലാകാരന്മാരും ഈ തേവരുടെ മുന്നിൽ കെട്ടിയാടിയവരാണ്.
നമസ്കാരം, പേര്?
എന്റെ പേര് ഗോപകുമാർ.
ഇത് ചെയർമാനാണ് അല്ലേ?
ഞാൻ ഇവിടുത്തെ ട്രസ്റ്റി ബോർഡ് ചെയർമാനാണ്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇത് ഏകദേശം ഗുരുകാരണവന്മാരുടെ വാക്കുപ്രകാരം ഏകദേശം ഒരു മൂവായിരം കൊല്ലത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ്.
ഇത് ഇതിന്റെ ഒരു ചരിത്രം ഉണ്ടാവും, ഒരു ഐതിഹ്യമൊക്കെ അത് വരാനും അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അതിനെ ചുരുക്കത്തിൽ പറയാം.
ആ ഇത് എന്നാ വെച്ചാൽ നമ്മള് ഈ ഗ്രാമാന്തരീക്ഷത്തിന്റെ അകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാല് ഭാഗവും കുന്നുകളാൽ ചുറ്റപ്പെട്ട്, നാല് പുറവും കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമാന്തരീക്ഷത്തിലാണ് തൃപ്പലമുണ്ട മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കുറെ കാലങ്ങൾക്ക് മുന്നേ ഒരു ഹരിജൻ സ്ത്രീ പുല്ല് വെട്ടാൻ വരികയും ആ പുല്ലില് പിന്നെ അരിവാള് കൊണ്ട് പുല്ലരിയുമ്പോൾ അതൊരു കല്ലിൽ തട്ടി ബ്ലഡ് വരികയും ആ ബ്ലഡിനെ നോക്കി രക്തത്തിനെ നോക്കിക്കൊണ്ട് നമ്മുടെ പിന്നെ തുപ്പിക്കൊണ്ട് ഓടി, തുപ്പല്ലേ മുണ്ടേ തുപ്പല്ലേ മുണ്ടേ എന്ന് ഈ കല്ലിൽ നിന്ന് അശരീരിവാക്യമുണ്ടായി. അപ്പൊ ഈ അശരീരിവാക്യം കേട്ട് പേടിച്ച് ഓടിയ ഭാഗങ്ങളെല്ലാം തുപ്പല്ലമുണ്ട എന്നുള്ള നാമത്തിൽ അറിയപ്പെടുകയാണ് ഉണ്ടായത്. അത് പിന്നീട് ലോപിച്ച് തൃപ്പലമുണ്ട എന്നായതാണ്. ഇത് ഇവിടുത്തെ ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആദ്യം നടുവിൽമഠം ദേവസ്വത്തിൽപ്പെട്ട നടുവിൽമഠം ദേവസ്വമാണ് ഇത് നടത്തിയിരുന്നത്. അവരായിരുന്നു ഒരാൾ, അവരുടെ ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് എച്ച് ആർ എം സി ഏറ്റെടുത്ത് ഇപ്പൊ നമ്മളുടെ ട്രസ്റ്റ് മറ്റേ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കീഴിലാണ്, പിന്നെ ട്രസ്റ്റി ബോർഡും.
അത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രത്തിൽ.
അതെ അതെ.
ഇവിടെ അതുപോലെ ഈ വഴിപാടുകൾ, പ്രധാന വഴിപാടുകൾ ഏതൊക്കെ?
പ്രധാന വഴിപാടുകൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് മുമ്പേ ഉത്സവകാലത്ത് മത്തവിലാസം കൂത്ത് നടന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടാണ്. പിന്നെ ധാര പിൻവിളക്ക്, പിന്നെ അതേമാതിരി ധാരയ്ക്കും പിൻവിളക്കിനുമാണ് ഏറ്റവും കൂടുതൽ പ്രിയം. പിന്നെ അതല്ലാതെ ഉമാമഹേശ്വര പൂജ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരുനില ഗോപുരത്തിനുള്ളിൽ നമ്മുടെ ഉമാമഹേശ്വരനാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതിന് പാർവതി സമേതനായി കുടികൊള്ളുന്ന ഭഗവാനാണ്. അപ്പൊ അത് കാരണം ഉമാമഹേശ്വര പൂജ ഈ ക്ഷേത്രത്തിൽ നടത്തിയാൽ മംഗല്യഭാഗ്യം എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അനുഭവങ്ങളും പറയുന്നുണ്ട് ഒരുപാട്.
ആളുകളുടെ അനുഭവം എന്ന് പറയാം.
ആ അതെ അതെ.
ഇവിടെ അതുപോലെ തന്നെ ഉപദേവന്മാരായിട്ട് ആരൊക്കെയുള്ളത്?
ഉപദേവന്മാരായിട്ട് ഇവിടെ അയ്യപ്പൻ, പിന്നെ നവഗ്രഹങ്ങള്. നമ്മുടെ ചുറ്റുവട്ടത്ത് കൂടുതൽ ക്ഷേത്രങ്ങളിലും നവഗ്രഹ പ്രതിഷ്ഠയില്ല. നമ്മളുടെ ഇവിടുത്തെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. പിന്നെ അത് കൂടാതെ പുറത്തെ തേവര്, പിന്നെ അയ്യപ്പൻ, പിന്നെ നാഗങ്ങള്, നാഗമണ്ഡപം, അങ്ങനെയെല്ലാം ഇവിടെ ഉപദേവന്മാരായിട്ടുണ്ട്. ഒക്കത്ത് ഗണപതിയുണ്ട്.
ഈ നാഗങ്ങളുടെയൊക്കെ ഉത്സവം അത്യാവശ്യം ഒരു വലിയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, നാഗങ്ങൾ അത്യാവശ്യം ഇതായിട്ടുണ്ട്.
ശരിക്കും ആയില്യപൂജയൊക്കെ
ആയില്യപൂജ കന്നിമാസിലെ ആയില്യമാണ് ആയില്യ മഹോത്സവമായിട്ട് ഇവിടെ കൊണ്ടാടാറുള്ളത്.
അന്ന് മഹത്തായ ഒരു ഉത്സവമായിട്ട് കൊണ്ട് ശിവരാത്രിക്ക് ഇവിടെ കുറെ ദിവസം പ്രോഗ്രാമുണ്ട്.
ആ അതെ അതെ അതെ. ആ ശിവരാത്രിക്ക് നമ്മളെന്താ വെച്ചാ പിന്നെ കൊടി കയറി പിന്നെ ശിവരാത്രി ദിവസം കഴിഞ്ഞ് പിന്നെ പള്ളിവേട്ടയും ആറാട്ടും, അങ്ങനെ ഏഴു ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. ശിവരാത്രി മഹോത്സവമാണ് ഏറ്റവും പ്രധാനം. കൂടാതെ പിന്നെ കുങ്കുമാർച്ചന, അങ്ങനെയുള്ള ആയില്യ മഹോത്സവം, തിരുവാതിര മഹോത്സവം, അങ്ങനെയുള്ള ഉത്സവങ്ങളെല്ലാം ഇടയിലിടയിൽ വന്ന് വരാറുണ്ട്. ധനുമാസിലെ തിരുവാതിര ഇവിടെ കേമമായി ആഘോഷിക്കാറുണ്ട്.
അല്ലേ? ഇവിടെ ഈ മറ്റേ ഈ ശിവരാത്രി ആഘോഷം നടക്കുന്ന സമയങ്ങളിൽ അന്നദാനം അങ്ങനെ ഉണ്ടോ? അന്നദാനം
ആ എല്ലാ ദിവസവും അന്നദാനമുണ്ട് ഇവിടെ. അത് മറ്റുള്ള ക്ഷേത്രങ്ങളിലെ അപേക്ഷിച്ച് എന്താന്ന് വെച്ചാൽ പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, വൈകിട്ട് ഭക്ഷണമുണ്ട്.
ആ
എല്ലാ മൂന്ന് നേരവും പിന്നെ ഭക്തജനങ്ങൾക്ക് ഭക്ഷണം നൽകി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടക്കാറുണ്ടോ?
സ്റ്റേജ് പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും നൈറ്റ് പ്രോഗ്രാം ഉണ്ട്. ഈ വർഷം ഒരു ദിവസം ഒഴിവുണ്ട്, ബാക്കി എല്ലാ ദിവസവും നൈറ്റ് പ്രോഗ്രാം ഉണ്ട്. പിന്നെ കൂത്തുമാടത്തിലെ ചാക്യാർ കൂത്ത്, ഓട്ടംതുള്ളല്, അതായത് അനുഷ്ഠാനകളിലെ ഊന്നിക്കൊണ്ട് ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പഴയ അന്യം നിന്ന് പോയ ചാക്യാർ കൂത്ത്, ഓട്ടംതുള്ളൽ, അങ്ങനെ പഴയ കലകളെല്ലാം ഇവിടെ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്.
ആഘോഷങ്ങളായിട്ട് പ്രധാനമായിട്ട് ശിവരാത്രിയും പിന്നെ അതുപോലെ ഈ തിരുവാതിരയ്ക്ക് ഉണ്ടാകുന്ന ആ
ആ ശിവരാത്രി, ധനുമാസിലെ തിരുവാതിര, പിന്നെ അങ്ങനെയുള്ളതാണ്. പിന്നെ തിരുവാതിര വാരം ഏറ്റവും പ്രധാനമാണ്. ഒരുപാട് ആൾക്കാർ തിരുവാതിര വാരം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ തിരുവാതിര വാരം ഇവിടെ ഏറ്റവും പ്രധാനമാണ് ശിവ ഈ ഈ ക്ഷേത്രത്തിൽ. സ്വയംഭൂ ആവും കൊണ്ട് സ്വയംഭൂവിലെ ഏറ്റവും പ്രാധാന്യമുണ്ട്.
പിന്നെ ഇവിടെയെന്ന് പറയുമ്പോ ക്ഷേത്രക്കുളങ്ങൾ മൂന്നാണ്. അതായത് പിന്നെ ഒന്ന് ഭക്തജനങ്ങൾക്ക് കുളിക്കാനുള്ള ഒരു വലിയ കുളം, പിന്നെ തന്ത്രിമാർക്കും തിരുമേനിമാർക്കും കുളിക്കാനായിട്ട് ഒരു പാലക്കുളം, പിന്നെ അതല്ലാതെ ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് വെള്ളമെടുക്കാനും ഉള്ളിലെ പൂജകൾക്കും ആവശ്യത്തിനായിട്ട് തീർത്ഥക്കുളമുണ്ട്. ഈ തീർത്ഥക്കുളത്തിൽ നിന്നാണ് നമ്മള് നമ്മുടെ ഭ- ഭക്ഷണം പാകം ചെയ്യാനും അങ്ങനെയുള്ള പിന്നെ ഉള്ളിലെ നിവേദ്യങ്ങൾക്കും എല്ലാറ്റിനുമുള്ള വെള്ളം എടുക്കുന്നത്.
ഇത് ശരിക്കും വലിയൊരു ക്ഷേത്രമാണല്ലേ ഉള്ള.
ഇതൊന്നും കൂടാതെ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഉള്ളില് ശ്രീകോവിലിനകത്ത് ഒരു മണിക്കിണറുണ്ട്. ഭഗവാൻ ഇരിക്കുന്ന അത് വെള്ളത്തിൽ തന്നെയാണ് എന്നുള്ളതിന് വളരെ ഇതാണ് ഈ മണിക്കിണർ. മണിക്കിണറിലെ വെള്ളം ഏത് വേനൽക്കാലത്തും താണു പോവില്ല, ഒരേ നില നിലയിലായിരിക്കും ഈ വെള്ളം നിൽക്കുന്നത്.
ഇവിടേക്ക് ആളുകള് പുറത്തുനിന്നാണ് അധികം വരിക. അപ്പൊ ഇവിടേക്ക് ആളുകൾക്ക് വരാനുള്ള വഴി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഇവിടെ നമ്മുടെ കോങ്ങാട് പിന്നെ ചെർപ്പുളശ്ശേരി പാലക്കാട് റോട്ടിൽ പാറശ്ശേരി കുന്നത്ത് ഇറങ്ങിയിട്ട് ഏകദേശം രണ്ടേകാൽ കിലോമീറ്ററോളം പിന്നെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃപ്പലമുണ്ട മഹാദേവ ക്ഷേത്രം കിഴക്കേ നടയുണ്ട്, പടിഞ്ഞാറ് നട. അങ്ങനെ പുലാപ്പറ്റയെന്ന് വരികയാണെങ്കിലും നമുക്ക് പെരിങ്ങോട് പുലാപ്പറ്റ റോട്ടില് തൃപ്പലമുണ്ട സ്റ്റോപ്പ് ഉണ്ട്. തൃപ്പലമുണ്ട മൂച്ചിത്തറയുടെ മുന്നേ ആയിട്ട് ഒരു സ്റ്റോപ്പ് ഉണ്ട് അമ്പലത്തിലേക്ക് വരാൻ. അതിനു മുന്നേ കമ്പനിപ്പടി എന്നുള്ള സ്റ്റോപ്പിൽ നിന്നും വരാൻ പറ്റും, കൊട്ടശ്ശേരിയിൽ നിന്നും വരാം. കൊട്ടശ്ശേരിയിൽ നിന്ന് വരുമ്പോ ടിപ്പു സുൽത്താൻ റോഡ് വഴി വന്നു കഴിഞ്ഞാൽ കനാലിന്റെ അവിടുന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ക്ഷേത്രമായി.
എത്ര മണിക്ക് അമ്പലം തുറക്കുക?
അമ്പലം അഞ്ചര മണിക്ക് അമ്പലം തുറക്കും. അഞ്ചര അഞ്ചര മണിക്ക് അമ്പലം തുറന്നാൽ രാവിലെ പത്ത് മണി വരെ അമ്പലത്തിന്റെ രാവിലത്തെ കാര്യങ്ങൾ പത്ത് മണിക്കാണ് അടയ്ക്കുള്ളൂ. വൈകിട്ട് അഞ്ചരക്ക് തുറന്നാൽ ഏഴര മണി വരെ ഉണ്ട്,
വൈകുന്നേരത്ത് അഞ്ചരയ്ക്ക് വന്ന് ഏഴര മണി വരെ, രാവിലെ പത്ത് മണി വരെ.
ഏഴര വരെ ഉണ്ട്. അതെ അതെ അതെ.
ഇതിപ്പോ ആളുകള് ഇപ്പൊ ഗൂഗിൾ പേ ചിലപ്പോ ദൂരത്തുനിന്നുള്ള ആളുകൾ ചിലപ്പോ വരാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും വഴിപാടുകൾ ചെയ്തു കൊടുക്കും.
ആ എല്ലാം ബുക്കിങ്ങിലൂടെ നമ്മൾ വഴിപാടുകൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും. പിന്നെ സ്കാനർ വഴി അവർക്ക് വഴിപാടുകൾ പൈസ അയച്ചു കൊടുക്കും. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയില് നമ്മുടെ നടുവിൽമഠം ഇതിൽപ്പെട്ട മൂപ്പിൽ സ്വാമിമാര് മുമ്പേ ഉത്സവ സമയത്ത് അവർ ഇവിടെ വന്ന് താമസിക്കുകയും അവർക്ക് ഉത്സവ സമയങ്ങളിൽ മാത്രം ഇവിടെ വന്ന് താമസിക്കുന്നതാണ് മൂപ്പിൽ സ്വാമിയാര്. അവരുടെ സ്മൃതി മണ്ഡപങ്ങൾ അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയില് ശ്രീകൃഷ്ണൻ തറ എന്നറിയപ്പെടുന്ന അവിടെ എട്ട് സ്വാമികളുടെ സ്മൃതി മണ്ഡപങ്ങളുണ്ട്. ഈ സ്മൃതി മണ്ഡപങ്ങളിൽ കൊടിയേറ്റം ദിവസം പൂജ നടത്തിയിട്ടാണ്, അതിനുശേഷമാണ് കൊടിയേറാറ് ഇവിടെ. അത് പിന്നെ എന്താ വെച്ചാൽ പണ്ട് ഒരു മൂലമംഗളം മനയിലെ ഒരു തിരുമേനി ദേവനെ ഭജിക്കുകയും അവര് ദേവനെ ലയിക്കുകയും അങ്ങനെ ഈ ബ്രഹ്മരക്ഷസ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്മൃതി മണ്ഡപമുണ്ട്. അതിന് അവിടെയാണ് നമ്മൾ ബ്രഹ്മരക്ഷസിന്റെ പൂജ ചെയ്യാറ്.